അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് ഹബക്കൂക്ക് പ്രവാചകനെ കുറിച്ചുള്ള പഠനമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. യഹൂദ രാജ്യം മരണവുമായി മല്ലടിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഹബക്കൂക്ക് പ്രവാചക ശുശ്രൂഷ നിറവേറ്റുന്നത്. വീണ്ടും വീണ്ടും മാനസാന്തരത്തിനുള്ള ആഹ്വാനം ലഭിച്ചിട്ടും ഈ രാജ്യത്തിലെ നിവാസികൾ ദുശാഠ്യത്തോടെ തങ്ങളുടെ പാപവഴികൾ പിന്തുടരുന്നതായിട്ട് കാണുന്നു. തൻ്റെ രാജ്യത്തിൻ്റെ ഈ ദുരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് യഹോവെ എത്രത്തോളം ഇങ്ങനെ തുടരുമെന്നാണ് ഹബക്കൂക്ക് പ്രവാചകൻ ചോദിക്കുന്നത്. ബാബിലോണ്യരായിരിക്കും ഇതിനുള്ള തൻ്റെ ശിക്ഷയുടെ വടി എന്ന് ദൈവം ഉത്തരം നൽകുമ്പോൾ ഭയചകിതനായി തീരുന്ന പ്രവാചകൻ താനറിയാതെ മുട്ടിന്മേൽ വീണുപോകുന്നു. എന്നാൽ ഏത് തലമുറയിലും എൻ്റെ നീതിമാൻ കാഴ്ചയാലല്ല വിശ്വാസത്താൽ തന്നെ ജീവിക്കുമെന്നായിരുന്നു ദൈവം അപ്പോൾ ഹബക്കൂക്കിന് വ്യക്തമാക്കി കൊടുത്തത്. ദൈവത്തിൻ്റെ വഴികൾ തനിക്ക് പൂർണ്ണമായി മനസ്സിലാകുന്നില്ലെങ്കിലും അവിടുത്തെ നിസ്തുല ജ്ഞാനത്തെ ഹബക്കൂക്ക് പ്രകീർത്തിക്കുകയും ദൈവത്തിന് സ്തുതി കരയേറ്റുകയും ചെയ്യുന്നതായിട്ട് നാം കാണുന്നു. ഹബക്കൂക്ക് എന്ന സാധാരണമല്ലാത്ത എബ്രായ നാമധേയം കെട്ടിപ്പിടിക്കുക എന്നർത്ഥമുള്ള ഹബക് എന്ന ക്രിയാപദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. കെട്ടിപ്പിടിക്കുന്നവൻ അഥവാ മുറുകെ പിടിക്കുന്നവൻ എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം. ദൈവത്തെ മുറുകെ പിടിക്കുന്ന പ്രവാചകന്റെ വാക്കുകളിലൂടെ ഈ അർത്ഥതലങ്ങളെ നന്നായി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനം, മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വചനം നമുക്ക് വെളിവാക്കി തരുന്നത് ഈ പുസ്തകത്തിന്റെ എഴുത്തുകാരൻ ഹബക്കൂക്ക് പ്രവാചകൻ തന്നെയാണെന്ന് ഉള്ള ഉറപ്പാണ്. ഹബക്കൂക്കിന്റെ തൊഴിൽ തന്നെ പ്രവചനമാണെന്ന് ഈ വാക്യങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ തോന്നുന്നു. മൂന്നാമത്തെ അധ്യായം ഒരു പ്രാർത്ഥനാ ഗീതമായിട്ടാണ് നാം കാണുന്നത്.
അതിൻ്റെ അവസാന ഭാഗത്തുള്ള സംഗീത പ്രമാണിക്ക് തന്ത്രിനാദത്തോടെ എന്ന വാക്കുകൾ ഹബക്കൂക്ക് യെരുശലേം ദേവാലയത്തിലെ ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു പുരോഹിതനായിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. തൻ്റെ കുടുംബത്തെയോ ദേശത്തെയോ പറ്റി അദ്ദേഹം ഒന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തെ ദാനിയേലുമായി ബന്ധപ്പെടുത്തി ചിലർ ചിന്തിക്കുന്നുണ്ട്. ഇന്നത്തെ പഠനം നമുക്ക് അവസാനിപ്പിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാവുന്നതാണ്. അതുവരെയും ദൈവം തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെയും നമുക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Nos in caelo. Dic nobis Maria, quam Iesus Dei Filius, quam bonus.